السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. സൗബാൻ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യൽ മാലി നത്തഖിദു, അള്ളാഹുവിൻ്റെ റസൂലെ, ഏത് ധനമാണ് ഞങ്ങൾ സ്വീകരിക്കേണ്ടത്, അത് ഞങ്ങൾ ഞങ്ങളുടേതാക്കി സ്വീകരിക്കേണ്ടുന്നത് എന്ത് സമ്പാദ്യമാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മറുപടി പറഞ്ഞു, ലിയത്തഖിദ് അഹദുക്കും ഖൽബൻ ഷാകിറൻ വലിസാനൻ ദാകിറൻ വസൗജതൻ മുഅ്മിനതൻ തുഈനു അഹദകും അലാ അംരിൽ ആഖിറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് സമ്പാദ്യങ്ങളെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൗബാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുന്നത്. ഒന്നാമതായി പറഞ്ഞു കൊടുത്തത് ലിയത്തഖിദ് അഹദുക്കും, നിങ്ങളിൽ ഒരാൾ അവൻ സ്വീകരിച്ചു കൊള്ളട്ടെ, ഖൽബൻ ഷാകിറൻ, നന്ദിയുള്ള ഒരു ഹൃദയത്തിൻ്റെ ഉടമയായിക്കൊള്ളട്ടെ അവൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഏതെല്ലാം നിഅമത്തുകൾ നമുക്ക് നൽകിയാലും ഇതൊക്കെ ഞാൻ സമ്പാദിച്ചതാണ്, അതൊക്കെ എൻ്റെ കഴിവ് കൊണ്ടാണ്, അതല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണ്, ഞാൻ ആ സമയത്ത് ഇന്നത് ചിന്തിച്ചത് കൊണ്ടാണ്, ഈ രൂപത്തിൽ എല്ലാം സ്വന്തത്തിലേക്ക് ചേർത്തി പറയുന്ന ഒരു നന്ദിയില്ലാത്ത സംസാരം സംസാരിക്കുന്ന അല്ലെങ്കിൽ നന്ദിയില്ലാത്ത ചിന്താഗതികൾ ഉൾക്കൊള്ളുന്ന ഒരാളായി മാകരുത്, മറിച്ച് ഹൃദയത്തിൽ ശുക്റുള്ള ഒരാളായി മാറണമെന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ചിലപ്പോഴൊക്കെ നമ്മളൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും, ചില നിയമത്തുകളൊക്കെ കിട്ടുമ്പോഴും നമ്മൾ പറയും, നാവിൽ നമ്മളത് അൽഹംദുലില്ലാ എന്നും മറ്റ് അദ്കാറുകളും അല്ലെങ്കിൽ അള്ളാഹുവിനെ ഓർക്കുന്ന സംഗതികളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് അത് നമുക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. നമ്മൾ സ്വന്തത്തോട് ചോദിച്ചു നോക്കുക, ഞാൻ ആത്മാർത്ഥമായിട്ടാണോ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് ചെയ്തു തന്ന നിഅമത്തുകൾക്ക് ഞാൻ സത്യത്തിൽ നന്ദിയുള്ളവനാണോ? അതല്ല എൻ്റെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിചാരം ഇതൊക്കെ ഞാൻ ചെയ്തത് കൊണ്ട് തന്നെയാണ്, ഇതൊക്കെ ഞാൻ പിന്നെ അങ്ങനെ ചിന്തിച്ചത് കൊണ്ടും അതുപോലെ തന്നെ പ്രവർത്തിച്ചത് കൊണ്ടൊക്കെ തന്നെയാണ് എനിക്കിത് കിട്ടിയത് എന്ന ഒരു ചിന്താഗതിയാണോ നമ്മുടെ മനസ്സിലുള്ളതെന്ന് ആത്മാർത്ഥമായി നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സ്വന്തത്തോട് ചോദിക്കുക. മഹാനായ ഇബ്രാഹിം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞില്ലേ, ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പായി കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്വയം വിചാരണ ചെയ്യുക. അത് എല്ലാ കാര്യത്തിലും, അത് ഈ ഒരു കാര്യം മാത്രമല്ല, എല്ലാ കാര്യത്തിലും സ്വയം ഒരു വിചാരണ ചെയ്യാം. നമ്മുടെ ഹൃദയത്തോട് നമ്മൾ തന്നെ ചോദിച്ചു നോക്കുക, ഇതൊക്കെ ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്ന തന്നെയാണോ, അള്ളാഹുവിൻ്റെ നന്ദിയുള്ള ഒരു അടിമയാണോ എന്ന് നിരന്തരമായിക്കൊണ്ട് ചോദിച്ചു നോക്കുക. അതുപോലെ തന്നെ രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വലിസാനൻ ദാക്കിറൻ, ഒരു പിന്നെ ദിക്ർ ചെയ്യുന്ന ഒരു നാവിനെയും നീ ഒരു സമ്പാദ്യമായി കൊണ്ട് നീ സ്വീകരിച്ചു കൊള്ളുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്കറിയാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് സമയത്തുള്ള അദ്കാറുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും രാവിലെയും വൈകുന്നേരവും ഉറങ്ങാൻ കിടക്കുമ്പോഴും അതുപോലെ തന്നെ നമസ്കാരത്തിന് ശേഷമുള്ള ഈ നാല് സമയത്ത് ദിക്റുകൾ ഒരാൾ കൃത്യമായി പാലിക്കുന്നുണ്ടെങ്കിൽ പണ്ഡിതന്മാർ അവനെ പറ്റി പറഞ്ഞത് അവൻ ദാക്കിരീൻ അല്ലാഹ കസീറ, അള്ളാഹുവിനെ അധികമായി ഓർക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ് ഈ നാല് സമയത്തിലുള്ള ദിക്റുകൾ ഒരാൾ പാലിക്കുന്നുണ്ടെങ്കിൽ. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ രാവിലെയുള്ള മുഴുവൻ ദിക്റുകൾ, അതുപോലെ തന്നെ വൈകുന്നേരം ചെല്ലേണ്ടുന്ന ദിക്റുകൾ, അതുപോലെ തന്നെ കടന്നുറങ്ങുമ്പോൾ ചെല്ലേണ്ടുന്ന ദിക്റുകൾ, അതുപോലെ തന്നെ നമസ്കാരത്തിന് ശേഷം നമ്മൾ ചെല്ലുന്ന ദിക്റുകൾ, ഈ നാല് സമയത്ത് ദിക്റുകളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കാറുണ്ടോ? ഇതല്ലാതെ മസ്ജിദിൽ കയറുമ്പോഴും മസ്ജിദിൽ നിന്ന് ഇറങ്ങുമ്പോഴും ബാത്റൂമിൽ കയറുമ്പോഴും വാഹനത്തിൽ കയറുമ്പോഴും അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും വസ്ത്രം അഴിക്കുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും ഒക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ദിക്റുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെയുള്ള ദിക്റുകൾ കഴിവിന്റെ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. ഈ നാല് സമയത്തുള്ള ദിക്റുകൾ എന്തായാലും ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടെ തന്നെ നമ്മളത് നിത്യജീവിതത്തിൽ തുടർത്താൻ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമതായി പറഞ്ഞത് വസൗജതൻ മുഅ്മിനതൻ തുഈനു അഹദക്കും അലാ അംരിൽ ആഖിറ, ആഖിറത്തിന്റെ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കുന്നതായ ഒരു സ്ത്രീയെയും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക. ഒരു മുഅ്മിനത്തായ ഒരു സ്ത്രീയെയും നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല സ്ത്രീകളെ നമ്മൾ എന്ത് ചെയ്യണം, വിവാഹം കഴിക്കണം എന്നുള്ളതിലേക്ക് സൂചന നൽകുകയാണ്. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ നല്ല സ്ത്രീകളില്ല എങ്കിൽ, നമ്മുടെ ഭാര്യ നല്ലതല്ല എങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തുണ്ടാവും, മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ദീനിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഒക്കെ ഒരു പ്രയാസം ഉണ്ടാവും. ഇനി ചില ആളുകൾ ഞങ്ങൾ കല്യാണം കഴിച്ചല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവരെ പഠിപ്പിക്കാം, അവരെ ദീനിയായി കൊണ്ട് പഠിപ്പിക്കുകയും അതുപോലെ തന്നെ ആഖിറത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും എങ്ങനെയാണ് പിന്നെ ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുക. ആ രൂപത്തിൽ അവരെ മാറ്റിയെടുക്കാനും നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അതല്ലാതെ ഞാൻ കല്യാണം കഴിച്ചു, ഇനി ഞാൻ നിരാശനായി, ഇനി ഇനി അതൊന്നുമില്ല, അങ്ങനെ ചിന്തിക്കാനും പാടില്ല. അതുപോലെ തന്നെ വിവാഹം കഴിക്കാത്ത ആളുകളാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു സ്ത്രീ ആയാലും മതി, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ മതി എന്നും ചിന്തിക്കാറെന്തില്ല, പാടില്ല. നേരെ മറിച്ചിട്ട് ആഖിറത്തിൻ്റെ വിഷയത്തിൽ നമ്മളെ സഹായിക്കുന്ന ഒരു സ്ത്രീയെ തന്നെ എനിക്ക് കല്യാണം കഴിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയും കൂടി നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.